ഒരു കടൽ കാണാൻ പോയ കഥ.
നിക്ക് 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 നിക്ക്, ഇങ്ങോട്ട് എനിക്ക്. എടാ, കടൽ കാണണം എനിക്ക്. എടാ, കുളിക്കാം വാ.
മൗനം സമ്മതം എന്നാണല്ലോ.
ഇന്ന് നമുക്ക് സൂചി വെച്ച് കുളിച്ച് കടലിൽ പോ.
പുറത്ത് എപ്പോൾ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിലും ചളിയിൽ പെരങ്ങി വരുന്നവനാണ് എൻ്റെ ഈ കോക്കോ. അങ്ങനെ ഇവനെ കുളിച്ച് മെനയാക്കി എടുത്തിട്ട് ഇന്ന് ഒരു ഇഞ്ചക്ഷനൊക്കെ വെക്കാനുണ്ട്. അതും വെച്ചിട്ട് ഇവനെയും കൊണ്ടൊന്ന് ബീച്ചിലൊക്കെ പോയി കടൽ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
നല്ല നിൽക്കുന്നുണ്ടോ?
ഇപ്പോൾ ഡെയിലി കുളിച്ച് കുളിച്ച് ശീലമായതുകൊണ്ട് ഇവൻ ഞാൻ കുളിപ്പിക്കുമ്പോൾ ഒക്കെ കറക്റ്റ് നിൽക്കും, പ്രശ്നമൊന്നുമില്ല. ആദ്യമൊക്കെ ഭയങ്കര കുരച്ചിലും പിടിച്ചിലൊക്കെയായിരുന്നു നമ്മളുടെ കളി. ഇപ്പോൾ ഡെയിലി കുളിച്ച് കുളിച്ച് ശീലമായി.
തണുപ്പുണ്ടോ മോനെ? നല്ലോണം തണുപ്പുണ്ടോ?
അതിന്റെ കൂടെ പിടിച്ചിട്ടിട്ട് തണുപ്പിച്ച്.
നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ഇവിടുത്തെ വെള്ളം എന്തെല്ലാം ഐസ് ഫ്രീസ് കണക്കിണ്ട് വെള്ളം. ഇതിപ്പോ ആദ്യം പറയോ പോരെ വാ, നമുക്കിനി ഉണങ്ങാൻ പോകാലോ. വാ. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി. കോക്കോനെ കുളിപ്പിച്ചവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ കടൽ കാണാൻ പോവാണ്. നമ്മളെല്ലാവരും റെഡിയായി. അവനൊരു വാക്സിൻ എടുക്കാനുണ്ട്. അവന് 4 months ആയി. അപ്പോൾ അതും കൂടി എടുത്തിട്ട് നമ്മളിന്ന് കടലൊക്കെ കണ്ടിട്ട് വരുന്നു. ഓ അമ്മീ, ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി. ഈ നാളിനെ കൈ പിടിച്ച് പോവാ, അല്ലെങ്കിൽ ഇവൻ ചളി മൊത്തമാക്കിയിട്ട് ദേഹത്താക്കും. അതുകൊണ്ട് ഡാ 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 അടങ്ങ് അടങ്ങ് ഡാ പോവാലോ. കടൽ കാണിക്കാൻ പോകുമ്പോൾ കുറച്ച് സ്നേഹത്തിലൊക്കെ പെരുമാറിക്കൂടെ കൊക്കുന്നു.
അവൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നതുകൊണ്ട് എനിക്കൊരിതുണ്ട്, അവിടെ പോയി ഇരുന്ന് കരയോ പിടിക്കുമോന്നൊക്കെ. പക്ഷേ പ്രതീക്ഷിച്ച പോലെ ഒന്നും ആയിരുന്നില്ല കേട്ടാ.
കരയണ്ട, കഴിഞ്ഞോ? കരഞ്ഞൂരില്ലേ?
എപ്പോ?
എപ്പോ അങ്ങനെ ഇരുന്നില്ലേ?
അവിടെ നിർത്തിയാൽ മതി. അവരൊക്കെ വരുന്നില്ല, അസുഖമുള്ളവരെ കൊണ്ടുവരുന്നുണ്ടോ? ഞാനൊരു ആൻറ്റി ഇത് തന്നു വിടാം.
ആ ഓക്കെ, അവിടെ ഓക്കെ.
ഇത് ഇവിടുന്നാണ് the real problems begins. സൂചി വെച്ചിട്ട് വെയിലത്ത് വന്നുകൊണ്ടാണോ എന്നറിയില്ല, അവൻ പെട്ടെന്ന് വാൾ വെച്ച്. ആദ്യം എൻ്റെ പാൻസിൽ, എൻ്റെ പാൻസ്, ഷൂസ്, ബാഗ്, വണ്ടിക്ക് മൊത്തം, അഭിയേട്ടൻ്റെ ദേഹത്ത് മൊത്തം ഇവൻ ഛർദ്ദിച്ച് കോളാക്കി വെച്ച്. അവന് വയ്യാത്തോണ്ടല്ലേ, നമ്മളാണെങ്കിലും ചിലപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ അറിയാണ്ട് ഛർദ്ദിച്ചൊക്കെ പോയില്ലേ. അതുകൊണ്ട് അവന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് അവനെ കാമാക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ വണ്ടി എടുത്ത് പോയത്.
ഒന്നുമില്ല, സൂചി വെച്ചിട്ട് എനിക്കിപ്പോൾ ഛർദ്ദിച്ചു പോരാ, അതിന്
ഹലോ,
വെയിലത്ത് വെയിൽ കൊണ്ടിട്ട് ഛർദിച്ചു.
അവിടെ കയറി ഹെൽമെറ്റ് ഇട്ടിട്ട്. കോക്കോ.
ഈ ചേച്ചിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമായിട്ടാ. കാര്യം ഇവർക്കൊരു നായ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ രാത്രിയിൽ ആരോ കട്ടോണ്ട് പോയി. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ നേരം അവൻ്റെ അടുത്തിരുന്ന് കളിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ കുറേ നേരം നടന്ന് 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 നമ്മളങ്ങനെ ബീച്ചിലെത്തി. കുറേ ദൂരം വണ്ടിയിൽ വന്ന് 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 2:30 ഒക്കെ ആകുമ്പോൾ നട്ടു ഉച്ചക്കാണ് നമ്മൾ ബീച്ചിലെത്തിയത് ഗൈസ്. പിന്നെ വൈബ് സ്ഥലമായതുകൊണ്ടും നമുക്ക് വരാനും എനിക്ക് റിലാക്സ് ചെയ്യാനും പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമായതുകൊണ്ടും അങ്ങനെ മടുപ്പൊന്നും തോന്നിയില്ല ട്രാവൽ ചെയ്ത് വരാൻ. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒരു ഷീറ്റൊക്കെ എടുത്തിട്ടാണ് വന്നത്. അതങ്ങ് കടലിൻ്റെ തീരത്തങ്ങ് പിരിച്ച് അതിനകത്ത് കിടന്നും ഇരുന്നും ഒക്കെ റിലാക്സ് ചെയ്ത് കുറേ സമയം. പിന്നെ കോക്കോക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ കുറേ കാക്കകൾ വന്ന് അവർക്കൊക്കെ കൊടുത്ത് അങ്ങനെ ചില്ലായിട്ടിരുന്ന്. കോക്കോന് കുറേ അവൻ വെയിലായതുകൊണ്ടോന്ന് അറിയില്ല കുറേ വെള്ളം കുടിച്ച്. പിന്നെ ദേ അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ പിന്നെ പോയി അവിടെ ഊഞ്ഞാലാടി കുറച്ച് നേരം പട്ടിഷോ കാണിക്കാമെന്ന് വിചാരിച്ചു. കയ്യിൽ പട്ടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ പട്ടിഷോ എന്ന് പറഞ്ഞത്. അങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ഒരു സ്ലോ മോഷനിൽ മറ്റേ സിനിമാറ്റിക് ഒരു റീൽസിലൊക്കെ കാണാറില്ലേ, ഡോഗ്സിൻ്റെ ഒക്കെ കൂടെ അതിൻ്റെ ഓണേഴ്സ് ഇങ്ങനെ ഭയങ്കര ക്യൂട്ടായിട്ട് മറ്റേ എസ്തറ്റിക് ആയിട്ടൊക്കെ ഊഞ്ഞാലൊക്കെ ആടുന്ന ടൈപ്പ് സാധനങ്ങൾ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എടുത്തു വന്നപ്പോൾ ഇതുപോലെയായി. ഇനി കുഴപ്പമില്ല, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കോക്കോക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷേ അവ ചിരിച്ചോണ്ടിരിക്കണായിരുന്നു. പിന്നെ ആളെ മൊത്തം ആടത്തെ പറമ്പിൽ മൊത്തം ഓടിക്കളിച്ച് കുറേ നേരം അവന് തീരെ വരാനേ താല്പര്യം ഉണ്ടായില്ല.
Dog is a paid actor എന്ന് പറഞ്ഞിട്ട് ചെറുക്കൻ.
ഈ ഒരു ഷോട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീൽസിലൊക്കെ കാണുന്ന മറ്റേ എസ്തെറ്റിക് സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് സ്ലോ മോഷനിൽ ഒരു പപ്പീൻ്റെ കൂടെ ഇങ്ങനെ ഓടിപ്പോകുന്നു ബീച്ച് സൈഡിൽ കൂടെ ഫിൽറ്ററൊക്കെ ഇട്ടിട്ട്. പക്ഷേ ഈ നാറി കള്ളപ്പന്നി പാട്ടി ഇവർ ബിസ്ക്കറ്റ് കൊടുത്തതിൻ്റെ ഒരു അഭിനയം പോലും ഇവൻ കാഴ്ച വെച്ചില്ല പന്നി. അതുകൊണ്ട് ഈ ഷോട്ടും ഇതുപോലെ ആയിപ്പോയി. അങ്ങനെ നട്ടപ്പൊരിന്ന് വെയിലത്ത്, നട്ടപ്പൊരി വെയിലെന്ന് പറയുമ്പം ഒരു 3:30, 3:45, 4 മണി ആകുമ്പം നമ്മൾ ഇങ്ങനെ കടലിൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. കുറച്ച് വെയിൽ താണിട്ട് മാത്രമേ എൻ്റെ കോക്കോനെയും കൊണ്ട് ബീച്ച് സൈഡിലേക്ക് പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തതാണ്. കാരണം ഇവന് ഇഞ്ചക്ഷൻ എടുത്തത് വലിയൊരു തെറ്റായിട്ട് എനിക്കിന്ന് തോന്നി. കാരണം ഇന്ന് എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ഇവൻ ആദ്യം ഒരു പ്രാവശ്യം വൊമിറ്റ് ചെയ്താണ്ടപ്പോൾ. പിന്നെ അവിടെ ശരിയായിട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ഓക്കെ ആയി. എന്നാലും കുറച്ചൊന്ന് വെയിൽ താണിട്ടാണ് നമ്മൾ ബീച്ചിലോട്ട് പോയത്. 4 മണിയൊക്കെ ആകുമ്പോഴാണ് പോയത്. പോയിട്ട് ഇച്ചിരി നേരം കടലിലൊക്കെ കളിച്ച് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ തുള്ളി. എന്നിട്ട് അവന് പേടിയായിരുന്നു. അവന് വെള്ളം കണ്ടപ്പോഴത്തേക്ക് ഇവന് ഭയങ്കര പേടി. സൗണ്ടൊക്കെ അല്ലേ, അതൊക്കെ കണ്ടിട്ട് അവന് ഭയങ്കര പേടിയായി. എന്നാലും ഞാൻ അവനെ ഗൈഡൊക്കെ ചെയ്ത് എൻ്റെ അടുത്ത് തന്നെ നിർത്തി വെള്ളത്തിലൊക്കെ തുള്ളിപ്പിച്ചിട്ട് നമ്മൾ പയ്യെ കരയ്ക്ക് കയറി. കരയ്ക്ക് കയറുമ്പോഴത്തേക്ക് അവിടെ ഒരു വലിയ മീനൊക്കെ ഉണ്ടായി. കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യാ.
വെള്ളത്തിൽ മുട്ടിക്ക്.
അങ്ങനെ നടന്ന് നമ്മൾ ആ മീനിൻ്റെ അടുത്തെത്തി. ഒറിജിനൽ മീനല്ല കേട്ടാ, ഇതും മറ്റേ വേസ്റ്റ് കുപ്പിന്നൊക്കെ ഉണ്ടാക്കിയ ആർട്ട് എന്തോ ആണ്. പിന്നെ മെല്ലെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് കുറേ ദൂരം വണ്ടിയൊക്കെ ഓടിച്ച് വന്ന് കുറച്ച് നേരം നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അടിപൊളിയൊരു ഡേ കഴിഞ്ഞു.